ആ നിഷാദെ, മാവൊക്കെ പൂത്തു തുടങ്ങി. നമുക്ക് ഉടൻ തന്നെ അത് വിൽപ്പന നടത്തണം. ഈ മാവ് പൂത്തിരിക്കുമ്പോൾ തന്നെ വിൽപ്പന നടത്തി അതല്ലേ ലാഭം. കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എത്രയും വേഗം മാവ് വിൽപ്പന നടത്തണം. ഇപ്പം തന്നെ കച്ചവടമാക്കിയില്ലെങ്കിൽ നമ്മുടെ കായ് പോവും. നീ മാവ് എടുക്കാൻ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ ഉടൻ പറഞ്ഞു വിടാൻ നോക്ക് കേട്ടോ. ആ ഓക്കെ, ശരി ശരി. ആ ശരി.
ഇതന്നെ ആളെ വീട് തോന്നുന്നുണ്ട്. മാങ്ങ കൊടുക്കാണ്ട് പറഞ്ഞു. ആരുമില്ലേ?
ആ ഞാനിവിടെ ഉണ്ട്.
ആ, അവിടെ ഉണ്ടല്ലേ?
ആ.
അല്ല, മാങ്ങ കൊടുക്കാണ്ട് പറഞ്ഞേ ഒരാൾ പറഞ്ഞു.
ആ.
അപ്പൊ അതൊന്ന് അന്വേഷിക്കാച്ച് വന്നാ.
ആ.
എത്ര മാവുണ്ട്?
മൂന്നാല് മാവുണ്ട്.
ഉണ്ടല്ലേ?
ആ.
മാവൊന്ന് കാണാൻ പറ്റുമോ? എവിടെ മാവ്?
ഇപ്പൊ എനിക്ക് സമയമില്ല.
ആ.
നാളെ ഒന്ന് വായോ, അപ്പം പോയി കാണാം.
അതെ, ശരി.
വേറൊരു പറമ്പിലാണ്.
ഈ പറമ്പിലല്ല അല്ലേ?
അല്ല.
ആ, എത്ര മാവുണ്ട്?
നാല് മാവുണ്ട്.
ഉണ്ടല്ലേ?
ആ.
മാവണ്ട് പൂക്കണുള്ളൂ, അപ്പത്തിനും കച്ചവടം തുടങ്ങിയിരിക്കണു.
അഡ്വാൻസ് എന്തെങ്കിലും തരണം. ഒരുപാട് ആൾക്കാർ വന്ന് നോക്കി പോകുന്നുണ്ട്.
അഡ്വാൻസ് ഞാൻ മാവൊന്ന് കാണട്ടെ, എത്ര ഉണ്ടെന്ന് അറിയില്ലല്ലോ. കണ്ടിട്ടേ ഞാൻ അഡ്വാൻസ് കൊടുക്കാറുള്ളൂ.
ആ ശരി.
അപ്പൊ എന്നാ നാളെ കാണാം.
ആ.
എന്നാ ശരി.
ആ, ഒരു ചില്ലറ കിട്ടേണ്ട വഴിയുണ്ട്.
ആ, എന്താ kalandan പരിപാടി?
എവിടുന്നാ മൂത്താരെ, എവിടുന്നാ വരുന്നേ?
ഞാൻ ഇവിടെ പാടത്ത് വേണ്ടി വരികയാണേ.
അതല്ലേ?
ആ, എന്താ പരിപാടികളൊന്നും ഇല്ലേ?
പണിക്കൊന്നും പോവാൻ വയ്യ മൂത്താരെ. അപ്പൊ ഞമ്മള് തട്ടിമുട്ടി ഇങ്ങനെ തരികിടം പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു.
നീ അങ്ങോട്ടല്ലേ?
എന്നാ ശരിട്ടോ മൂത്താരെ.
ആ, ഞങ്ങൾ നടക്ക. പണിയൊന്നുമില്ലല്ലോ, ചായ കുടിച്ചോ.
ഇല്ലല്ല. അതൊരു രണ്ടാളെ കൂടിയാണ് കിട്ടിയിരുന്നെങ്കി വെള്ളം കൂടിയാണ്ട് വട്ടായിരുന്നു. എവിടുക്കാ കുട്ടിയെ?
ഞാനേ ഒരു മാവ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കാൻ വേണ്ടി പോവാ. പോയ അത് കാണിച്ചു തരാ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കാൻ പോവാ.
ഏത്, നമ്മളെ രാജേട്ടന്റെ?
ആ, രാജേട്ടന്റെ.
ആ, അത് ഇന്നോടാ പറഞ്ഞിക്കണതേ.
ആ, നിങ്ങളോടാ പറഞ്ഞിക്കണേ.
ആ.
എന്നൊന്നും കൊണ്ടേ കാണിച്ചു തരാൻ പറ്റുമോ?
ആയിക്കോട്ടെ.
ആ, എന്നാ പോവാ.
എന്നാ പോവാന്ന്. കുട്ടിയെ, ആ കാണുന്ന ഒരു മാവ്.
ആ. ഒന്നതാ.
ആ, പിന്നെതാ ഈ തേക്കിന്റെ പുറത്തുള്ളതാ.
ആ, ഇതുണ്ടോ?
ആ, അതുമുണ്ട്.
ആ. പൂത്തിട്ട് അധികം ആയിട്ടില്ലല്ലേ മാവ്?
പിന്നെ പിന്നെ ആ കാണുന്ന നമ്മളെ കുരുമുളക് വള്ളി കയറിയിരിക്കണതാ.
ആ മാവുണ്ടോ?
ആ, അതിന്റെ അവിടെ.
ആ.
പിന്നെതാ പന.
ആ ആ ആ, അപ്പുറത്താ കാണുന്ന തയ്യുണ്ട്, അതുണ്ടോ?
ആ പനയുടെ പുറത്തുള്ളതുണ്ട്. ആ,
അതുണ്ട് അല്ലേ? അപ്പൊ മൊത്തം ഏഴെണ്ണം അല്ലേ? 1, 2, 3, 4, 5, 6, ഏഴെണ്ണം അല്ലേ? ആ, ആയിക്കോട്ടെ. അഡ്വാൻസ് ഇപ്പൊ എന്താ വേണ്ടത്?
ആ, എന്താ എന്റെ പേര് കയ്യിലുള്ള വെച്ചപ്പോ തന്നാളെ.
നിങ്ങളൊക്കെ തന്നാ മതിയോ?
ആ.
ആ, എന്നാ ഒരു മിനിറ്റ് ഇട്ടോ.
ഒക്കെ ചെറിയ മാന്തയ്യാണല്ലോ, നല്ല ചെറുതാണ്. അപ്പൊ ഇതില് 2000 ഉറുപ്പ്യ ഉണ്ട്. ഇത് അഡ്വാൻസ്.
അതല്ലേ.
ഇനി മാങ്ങ നമ്മൾ കൊണ്ടുപോണ സമയത്ത് ബാക്കിയുള്ള എന്താ വെച്ചാ അപ്പൊ തരാം കേട്ടോ. ഇനി ഞാൻ അവിടെ രാജേട്ടനടുത്തേക്ക് പോണോ?
വേണ്ട വേണ്ട.
ആ എന്നാ ശരി, എന്നാ ശരി ട്ടാ.
ആ, ഞാൻ രാജേട്ടനെ അറിയില്ല, ബാലേട്ടനെ അറിയില്ല. അപ്പൊ ഞാൻ കുറുക്കനെ കണി കണ്ടിക്കണ. ഉം.